ജോണേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിന്ന് കുരുമുളക് പൊടിക്കുന്ന വളപ്രയോഗം നടത്തുകയാണല്ലേ?
അതെ അതെ.
അപ്പോൾ ഒരു വർഷം പ്രായമായ തൈകളാണ്.
ഒരു വർഷം, ഏകദേശം എല്ലാം ഒരു വർഷം പ്രായമായതാണ്.
ഓക്കെ, അതിന് നമ്മളിപ്പോൾ ഗ്രീൻ പ്ലാനറ്റ് ടെക്നോളജി ഉപയോഗിച്ചുള്ള വളപ്രയോഗമാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മളിതിനകത്ത് ചേർക്കുന്നത്
ജൈവവളം
ജൈവവളം, നമ്മുടെ കമ്പോസ്റ്റ് വളം പവർ 50 ഗ്രാം, റൂട്ട് ഗാർഡ് 5 ഗ്രാം അല്ലേ?
ആ 50 ഗ്രാം, 5 ഗ്രാം, ആ
അതുപോലെ തന്നെ പ്രോം 100 ഗ്രാം, പൊട്ടാഷ് 100 gram, Bio potash.
100 ഗ്രാം, 100 gram. അതെ, ബയോപ്ലാൻ ആ
ഇതെല്ലാം ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളാണ് അല്ലേ? കമ്പോസ്റ്റ് ഒഴിച്ചുള്ളത്.
ആ ഒഴിച്ചുള്ളത്
അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് ഒരു ചെടിക്ക് 1 കിലോ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
1 കിലോ വെച്ച്. അതെ അതെ.
അപ്പോൾ ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെടിക്ക് നല്ല ഗ്രോത്ത് കിട്ടും, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാകും, നല്ല രീതിയിലുള്ള ഈൽഡ് കിട്ടും അല്ലേ?
പ്രതിരോധശേഷി. ആ അതെ അതെ.
അതിൽ നല്ല ഉൽപ്പാദനം നമ്മൾ ലക്ഷ്യം വെക്കുന്നു. അപ്പോൾ ഇതേ സിസ്റ്റത്തിൽ നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടി.
ഉവ്വ.
അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇനി ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷിയാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ആ ചെയ്യാൻ പോകും.
അതോടൊപ്പം തന്നെ മറ്റുള്ള കർഷകർക്കും ഈ കുരുമുളകായിക്കോട്ടെ, അതല്ലെങ്കിൽ ജാതി, തെങ്ങ്, കവുങ്ങ് എന്ന് വേണ്ട എല്ലാത്തരം കൃഷികൾക്കും നമുക്ക് ഇതേ സിസ്റ്റത്തിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് കൃഷി ലാഭകരമാക്കാം. അതുപോലെ തന്നെ മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി നഷ്ടപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സുസ്ഥിരമായിട്ടുള്ള ഒരു കൃഷിയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? ഇപ്പം ഇവിടെ തന്നെ കാണാം, ഇപ്പം വണ്ടിയുടെ പ്ലാറ്റ്ഫോമിലായിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. സാധാരണ ഒരു രാസവളമാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെ ഇട്ട് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല ഇല്ലേ?
പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല.
അതാണ് നമ്മൾ ഓർഗാനിക് വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രകൃതിക്കോ മനുഷ്യർക്കോ ദോഷമില്ലാത്ത ഒരു കൃഷി രീതിയാണ്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഗ്രീൻ പ്ലാനറ്റ് ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവും. നമ്മൾ റൂട്ട് ഗാർഡാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് അല്ലേ? റൂട്ട് ഗാർഡ് നമ്മൾ ഈ ഇതിനകത്ത് 1 കിലോയാണ് ചേർക്കുന്നത് അല്ലേ? ഒരു കൂട്ടിന് 1 കിലോ ആണ്.
ഒരു കൂട്ടം. ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഭൂമി പവറാണ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഭൂമി പവർ 50 ഗ്രാം ഒരു ചെടിക്ക് കിട്ടാവുന്ന രീതിയിലാണ് ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, അപ്പോൾ റൂട്ട് ഗാർഡ് 5 ഗ്രാം, ഭൂമി പവർ 50 ഗ്രാം. ഇത് നമ്മൾ ഫോസ്ഫേറ്റ് റിച്ച് ഓർഗാനിക് മാനുവറാണ് അടുത്ത് ചേർക്കാൻ പോകുന്നത് അല്ലേ ഏട്ടാ?
ആ
ഇത് ഫോസ്ഫറസ് വളമാണ്. നല്ലപോലെ വേരുപടലം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ചെടി നല്ല പ്രതിരോധത്തോടു കൂടി വളരാനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോം ചേർക്കുന്നത്.
ഇത് പൊട്ടാഷ്.
ബയോ പൊട്ടാഷാണ്.
പിന്നെ ഒരു കൂട്ടമല്ലേ ഉള്ളൂ, രണ്ട് കൂട്ടുണ്ട്, ഇതും കൂടെ ഉള്ളൂ.
ക്രോമാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ക്രോം ഒരു ചെടിക്ക് 100 ഗ്രാം കിട്ടാവുന്ന രീതിയിൽ ക്രോമാണ് ഇപ്പോൾ മിക്സ് ചെയ്യുന്നത്. ഓർഗാനിക് പൊട്ടാഷ്യം നമ്മൾ 100 ഗ്രാം വീതമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 100 ഗ്രാം ഓർഗാനിക് പൊട്ടാഷാണ് കൊടുക്കുന്നത്. ഒരു ചെടിക്ക് 100 ഗ്രാം കിട്ടാവുന്ന രീതിയിൽ ഓർഗാനിക് പൊട്ടാഷ് ആണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്.
അല്ല, അത് ഒന്നും ഉളക്കില്ല. ആ.
അപ്പോൾ ഇത്തരത്തിലെ കൃഷി രീതി മനസ്സിലാക്കുവാനും അത് ചെയ്യുവാനും അല്ലെങ്കിൽ ഈ കൃഷി രീതി മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുവാനും താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓരോ പ്രദേശത്തും നമുക്ക് ഓർഗാനിക് രീതിയിലും ഏറ്റവും ലാഭകരമായിട്ടും കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതിന് വേണ്ട എല്ലാ ട്രെയിനിങ്ങും വേറെ അസിസ്റ്റൻസും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.